കണ്ണൂർ കല്യാശ്ശേരിയിൽ വീട്ടിലെ വോട്ടിൽ തെറ്റായ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അതിന് സിപിഎം കൂട്ടുനിൽക്കില്ലെന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി. തെറ്റിനെ ന്യായീകരിക്കുന്ന പാർട്ടിയല്ല സിപിഎം. എന്താണ് നടന്നതെന്ന് പരിശോധിക്കുമെന്നും ശ്രീമതി ടീച്ചർ പറഞ്ഞു.
ഞാനത് ചന്ദ്രനോട് അന്വേഷിക്കാൻ പറഞ്ഞു. അത് ഒരു ഓപ്പൺ വോട്ടുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലാണ്. പക്ഷെ അവിടെ എന്തെങ്കിലും അന്യായമായിട്ടോ അഹിതമായിട്ടോ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടോ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തെറ്റായിട്ടോ അഹിതമായിട്ടോ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടോ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അതിനൊന്നും കൂട്ടുനിൽക്കുന്നവരല്ല, ഒരു തെറ്റിനും കൂട്ടുനിൽക്കുന്നവരല്ല ഇടതുപക്ഷം. അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അത് പരിശോധിക്കാൻ. തെറ്റാണെങ്കിൽ തെറ്റാണ്. തെറ്റായിട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ജനാധിപത്യത്തിന് വിരുദ്ധമായി, തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായി എന്ത് സംഭവിച്ചാലും അതിനോട് കൂട്ടുനിൽക്കാൻ ഞങ്ങൾ ആരും ഉണ്ടാവില്ല, ഉണ്ടാവില്ല. സുധാകരൻ്റെ നാക്കും ഞാൻ അതിൻ്റെ ബാക്കി പൂരിപ്പിക്കുന്നില്ല. എന്തെല്ലാം കാര്യങ്ങൾ സുധാകരൻ പറഞ്ഞു, അതെല്ലാം പറയാൻ തുടങ്ങിയാൽ നല്ല നിവൃത്തിയുണ്ടാവും. സുധാകരൻ്റെ വാക്കിനൊന്നും അത്രയൊന്നും വില ഇപ്പോൾ ആരും കൽപ്പിക്കുന്നില്ല, അത്രയേ ഉള്ളൂ. സിപിഎമ്മിനെ പോലുള്ള ഒരു പാർട്ടിയെ ഈ രൂപത്തിൽ അധിക്ഷേപിക്കാൻ സുധാകരനെ പോലുള്ളവർക്കേ കഴിയൂ, മറ്റാർക്കും കഴിയില്ല.
News desk, media fort.
വർഷങ്ങളുടെ പാരമ്പര്യമുള്ള കൂത്തുപറമ്പിൻ്റെ ഫേവറേറ്റ് ജ്വല്ലറിയായി മാറിയ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കൂത്തുപറമ്പിന് ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് എക്സ്പീരിയൻസ് നൽകാനായി പുതിയ വലിയ ഷോറൂമായി എത്തുന്നു. ഉദ്ഘാടനം ഏപ്രിൽ 28-ന് ഞായറാഴ്ച രാവിലെ 10:30-ന്. ഈ സന്തോഷവേളയിൽ നിങ്ങൾക്കൊപ്പം ഞാനും ഉണ്ടാവും.
Sky Golden Diamonds, Koothuparamba, Iritty, Sreekandapuram, Virajpet, Madikeri. Opening shortly at Bangalore.